രോഗശാന്തി ലോകശാന്തി ലക്ഷ്യം വെച്ച് ഭാരതീയ സയന്റിഫിക് ടെമ്പിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പെരുവമ്പ് തളി ക്ഷേത്രത്തിൽ മെയ് 24, 25 തീയതികളായി ധന്വന്തരി യാഗം നടത്തും. യാഗത്തിന് മുന്നോടിയായുള്ള വിളംബര ഏകതാ രഥയാത്ര വിഷു ദിവസം തളി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുമെന്ന് ചെയർമാൻ പ്രവീൺ പരമേശ്വരൻ, മുഖ്യകർമ്മി മാടവന വേണു നമ്പൂതിരി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
യാഗവും വിളംബരജാഥയും പൗരാണിക താന്ത്രിക വിധി പ്രകാരമാണ് നടത്തുന്നത്. യാഗത്തിന്റെ ദൈവിക വശത്തിനപ്പുറം ശാസ്ത്രീയ വശങ്ങൾ അനുഭവിച്ചറിയാനും കൂടി യാഗവും വിളംബരജാഥയും ഉപകാരപ്പെടുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പുരോഗമനത്തിന് വേണ്ടിയിട്ട് അമ്പലങ്ങളെ കൂടി പ്രാപ്തമാക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് കൂടി ഇതിന്റെ സന്ദേശം കൊടുക്കാൻ വേണ്ടി കൂടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ധന്വന്തരി യാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളത്തിൽ ഇവിടെ എവിടെ അടുത്ത് നടന്നതായിട്ട് നമുക്കറിയില്ല. വേറെ പല യാഗങ്ങളും നടത്താറുണ്ട്. ഇത് പ്രത്യേകിച്ച് രോഗം മാറാനുള്ള ഒരു യാഗം കൂടി ആയതുകൊണ്ട് ഇവിടെ എല്ലാവർക്കും രോഗങ്ങൾ അധികം അധികരിച്ച് വരികയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് പങ്കെടുത്താൽ വളരെ നല്ലതാണ്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ ആസ്പത്രി പൂട്ടുമെന്നൊന്നും ചോദിക്കരുത്. അപ്പോൾ ഇത് നമ്മളുടെ സംസ്കാരപ്രകാരം വല്ല വിശ്വാസപ്രകാരം ചെയ്യുന്ന ഒരു പൂജയാണ്.
ജാഥയിൽ ക്ഷേത്രങ്ങൾ മാത്രമല്ല, ക്ഷേത്രങ്ങൾ പ്രധാന സ്വീകരണ സ്ഥലങ്ങളാണെങ്കിലും വളരെ മെല്ലെയാണ് നമ്മൾ ആ യാത്ര ചെയ്യണത്. ഈ പോയിന്റുകളിൽ മാത്രമല്ല, ഇപ്പോൾ നമ്മളിവിടെ നഗരപ്രദക്ഷിണമൊക്കെ ഉണ്ട്. എല്ലാ പരമാവധി ആളുകളിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ്. ഇതര മതസ്ഥാപനങ്ങളും ഒക്കെ നമ്മളെ വഴിയിൽ സ്വീകരിക്കാമെന്ന് പറഞ്ഞ് കുറച്ച് ആൾക്കാരൊക്കെ നമ്മളെ ഇപ്പോൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
കുടുംബ സാമൂഹിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും മാനസിക രോഗങ്ങൾ ഇല്ലാതാക്കുന്നതിനും വർത്തമാനകാല തിന്മകളെ പ്രതിരോധിക്കാനും യാഗം ഉപകാരപ്പെടുമെന്നും ഇരുവരും പറഞ്ഞു. യാഗം കൂപ്പണും ധന്വന്തരി മൂർത്തി ചിത്രവും അനാച്ഛാദനം ചെയ്തു. പൂമുള്ളി നാരായണൻ നമ്പൂതിരി, PRO Smitha Pillai, VR Mohandas, Sriram Menon, Sasidharan Thalikshetram എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.